നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം കെജ്രിവാളിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് പല വാദങ്ങളാണ് AAP നേതാക്കൾ ഉന്നയിച്ചത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ആരോഗ്യനില അപകടത്തിലാണെന്ന പാർട്ടി നേതാക്കളുടെ വാദം തീഹാർ ജയിൽ അധികൃതർ തള്ളിയിരിക്കുകയാണ്. കെജ്രിവാളിന് ജയിലിൽ നിന്ന് 2 കിലോ മാത്രമാണ് കുറഞ്ഞത് എന്നാണ് ജയിൽ അധികൃതർ പറഞ്ഞത്. കെജ്രിവാൾ കൃത്യമായ ഡയറ്റ് പ്ലാൻ പിന്തുടരുന്നുണ്ടെന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കുന്നതെന്നും ജയിൽ അധികൃതർ പറയുകയുണ്ടായി. ഇത്തരമൊരു ആഖ്യാനം തെറ്റായ വിവരങ്ങളാലും ജയിൽ ഭരണകൂടത്തെ തളർത്താനുള്ള ഉദ്ദേശത്തോടെയാണ് ഉന്നയിക്കുന്നത്. ഗൂഢലക്ഷ്യങ്ങളാലും പൊതുജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അധികൃതർ പറഞ്ഞു. കെജ്രിവാളിന്റെ ഷുഗറിന്റെ അളവും ഭാരവും പതിവായി നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ രോഗങ്ങൾക്കും മതിയായ ചികിത്സ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും ദിവസവും 3 നേരം വീട്ടിൽ പാചകം ചെയ്ത ഭക്ഷണമാണ് കഴിക്കുകയും ചെയ്യുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. അതേസമയം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് BJP കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് ആം ആദ്മി നേതാക്കളുടെ വാദം. കെജ്രിവാളിന്റെ ശരീരഭാരം 8.5 കിലോഗ്രാം കുറഞ്ഞതായും ഇൻസുലിൻ എടുക്കാനോ ഡോക്ടർമാരുമായി സംസാരിക്കാനോ അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ല എന്നും AAP നേതാവും ദില്ലി മന്ത്രിയുമായ അതിഷി ആരോപിച്ചിരുന്നു. കെജ്രിവാളിന് ജയിലിൽ കൃത്യമായ ചികിത്സകളെല്ലാം BJP ഇടപെട്ട് നിഷേധിക്കുകയാണെന്നാണ് ആരോപണം. കെജ്രിവാളിനെ ജയിലിൽ തന്നെ നിർത്താൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇല്ലാതാക്കാനും ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും കെജ്രിവാളിന് പക്ഷാഘാതമുണ്ടാവുകയോ മസ്തിഷ്കത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ അതിന് ഉത്തരവാദി BJP ആയിരിക്കുമെന്നും അതിഷി പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം BJPയെ കരിവാരിത്തേക്കാനുള്ള അടവാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഹർജിയിലെ നിയമവിഷയങ്ങൾ 3 അംഗ ബെഞ്ചിന് വിട്ടു. ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും കെജ്രിവാൾ ജയിലിൽ തുടരുകയാണ്. CBI കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡി ആയതുകൊണ്ട് ഇതിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ ജയിൽ മോചനം സാധ്യമാകുള്ളൂ. EDയുടെ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുകയായിരുന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ AAP നേതാക്കൾ നടത്തുന്ന വാദങ്ങൾ കെജ്രിവാളിന് പുറത്തിറങ്ങാൻ കഴിയാത്തതിന്റെ പ്രതിഷേധമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.